ബിഷപ്പ് റാഫേൽ തട്ടിലിനെ സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുത്തു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രാജിവെച്ച സാഹചര്യത്തിലാണ് രഹസ്യ ബാലറ്റിലൂടെ റാഫേൽ തട്ടിൽ പിതാവിനെ തെരഞ്ഞെടുത്തത്. ശംഷാബാദ് രൂപത ബിഷപ്പാണ് നിലവിൽ റാഫേൽ തട്ടിൽ.
സീറോ മലബാർ സഭയുടെ ബിഷപ്പായി മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തു. ഇന്ന് വൈകിട്ട് 4:30-ന് കൊച്ചിയിലെ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ വച്ചാണ് പുതിയ വലിയ ഇടയനെ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടന്ന സിനഡിൽ വച്ചാണ് തീരുമാനമുണ്ടായത്. 53 ബിഷപ്പുമാരാണ് സിനഡിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്. 80 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മാത്രമായിരുന്നു വോട്ട് ചെയ്യാൻ അനുമതി. തുടർന്ന് പേര് വത്തിക്കാന്റെ അനുമതിക്കായി വിട്ടു. മാർപ്പാപ്പയുടെ അനുമതി കൂടി ലഭിച്ചതോടെയാണ് പുതിയ ആർച്ച് ബിഷപ്പിനെ പ്രഖ്യാപിച്ചത്. അദ്ദേഹം 2010 മുതൽ ബിഷപ്പും 2018 മുതൽ ഷംഷാബാദിലെ എപ്പാർക്കിയുടെ ആദ്യ ബിഷപ്പുമാണ്. 1956 ഏപ്രിൽ 21-ന് തൃശൂരിൽ ജനിച്ചു. തൃശൂർ സെന്റ് തോമസ് കോളേജ് ഹൈസ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ തട്ടിൽ 1971 ജൂലൈ 4-ന് തോപ്പിലെ സെന്റ് മേരീസ് മൈനർ സെമിനാരിയിൽ ചേർന്നു. വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ സഭാപഠനം നടത്തി. 1980 ഡിസംബർ 21-ന് മാർ ജോസഫ് കുണ്ടുകുളം അദ്ദേഹത്തെ വൈദികനായി അഭിഷേകം ചെയ്തു. തുടർന്ന് മൈനർ സെമിനാരി ഫാദർ പ്രീഫെക്റ്റായും നിയമിച്ചു. ദൈവശാസ്ത്രത്തിൽ ബാച്ചിലർ ഓഫ് കാനൻ ലോയും ഡോക്ടറേറ്റും ചെയ്യുന്നതിനായി റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അദ്ദേഹത്തെ അയച്ചു. റോമിൽ നിന്ന് മടങ്ങിയെത്തിയ അദ്ദേഹം മതബോധന വിഭാഗത്തിന്റെ ഡയറക്ടറായി നിയമിതനായി. 1998-ൽ മേരിമാത മേജർ സെമിനാരിയുടെ ആദ്യ റെക്ടറായി നിയമിതനായി. 2010 ജനുവരി 15-ന് തൃശൂർ സീറോ മലബാർ കത്തോലിക്ക അതിരൂപതയുടെ സഹായമെത്രാനായും ബുറൂണ്ടിയിലെ ടൈറ്റുലർ ബിഷപ്പായും നിയമിതനായി. 2017 ഒക്ടോബർ 10-ന് ഷംഷാബാദിലെ സീറോ മലബാർ കാത്തലിക് എപ്പാർക്കിയുടെ ആദ്യത്തെ ബിഷപ്പായി ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ നാമകരണം ചെയ്തു. 2018 ജനുവരി 7-ന് അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്തു. MEDIA TIME, Kochi.